ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur. Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.
വനം വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രന്റെ വിവാദ പരാമർശത്തിനെതിരെ വനം മന്ത്രിയുടെ കോലവുമായി യു.ഡി.എഫ് യുവജന സംഘടനകൾ നിലമ്പൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
പാവപ്പെട്ട കേരള മക്കളെ വെല്ലുവിളിക്കാൻ നോക്കണ്ട, നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, കാട്ടുപന്നി കാട്ടാന, പുള്ളിപ്പുലിയും കടുവയുമല്ല, പുള്ളിപ്പുലിയും കടുവയുമല്ല. പാവപ്പെട്ട നിലമ്പൂർ മക്കളെ, പാവപ്പെട്ട നിലമ്പൂർ മക്കളെ, പാവപ്പെട്ട നിലമ്പൂർ മക്കളെ, പാവപ്പെട്ട നിലമ്പൂർ മക്കളെ. ആള് കടിച്ച് പറിക്കുമ്പോ മന്ത്രി എവിടെ പോയി? മിസ്റ്റർ പിണറായി, മിസ്റ്റർ പിണറായി, രാജിവെക്കൂ പോ പുറത്ത്, രാജിവെക്കൂ പോ പുറത്ത്. ഹലോ മിസ്റ്റർ വനം മന്ത്രി, രാജിവെക്കൂ പോ പുറത്ത്.
ആരാണ്ടാടാ ഏതവനാടോ?
ഏതവനാടാ ഈ ശശീന്ദ്രൻ? രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. 15 വയസ്സ് പ്രായമുള്ള
ഒരു വീടിന്റെ മുഴുവനും പ്രതീക്ഷയായ പ്രിയപ്പെട്ട നമ്മുടെ കൊച്ചനുജൻ ആനന്ദ് നാണം കെട്ട അവസ്ഥയാണ് ഞാനും നിങ്ങളും കണ്ടത്. ഇതിന് ഈ നാട്, നിലമ്പൂരിന്റെ നാട് മാപ്പ് തരില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധമായി UDYF പ്രവർത്തകർ ഈ വഴി കടന്നു വന്നത്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത
വിശ്വാസികളുടെ സഹപ്രവർത്തകരെ, കഴിഞ്ഞ ഒട്ടേറെ കാലമായി നിലമ്പൂർ അടക്കമുള്ള മലയോര മേഖലകൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സങ്കീർണമായിട്ടുള്ള പ്രശ്നമാണ് വന്യജീവികളുമായിട്ടുള്ള ഇവിടുത്തെ ജനങ്ങളുടെ പോരാട്ടം എന്ന് പറയുന്നത്. ദീർഘകാലമായി ജനങ്ങൾ അനുഭവിക്കുന്ന ഈ പ്രയാസത്തിന്, പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ ചുമതലപ്പെട്ട കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്ത് കൃത്യമായിട്ടുള്ള നടപടികൾ ഇല്ലാതിരിക്കുകയും ജനങ്ങൾ തുടർച്ചയായി വന്യമൃഗങ്ങളാൽ ആക്രമിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തെ മറികടക്കാൻ വേണ്ടി ഒരു തരത്തിലുള്ള നടപടികളും സംസ്ഥാന സർക്കാർ കഴിഞ്ഞ 8-9 വർഷക്കാലമായി ഇവിടെ സ്വീകരിച്ചു.
മൈക്ക് കൊണ്ടുക്കളാൻ പറയും.
ഒരുപാട് മനുഷ്യരുടെ ജീവൻ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ നിലമ്പൂരിൽ നഷ്ടപ്പെട്ടു. ഒരുപാട് പാവപ്പെട്ടവരുടെ ജീവൻ നഷ്ടപ്പെട്ടു. സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ തീർത്തും നിരുത്തരവാദപരമായിട്ടുള്ള സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന് ഈ നാട്ടുകാർക്ക്, നിലമ്പൂരുകാർക്ക് അഭിപ്രായമുണ്ട്. പ്രത്യേകിച്ചും ഇന്നലെ ജീവൻ നഷ്ടപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞനുജൻ ഷോക്കടിച്ചിട്ടാണ്, അതായത് KSEBയുടെ ലൈനിൽ നിന്ന് അനധികൃതമായി കറണ്ട് എടുത്തുകൊണ്ട് സ്ഥാപിച്ച ഫെൻസിങ്ങിൽ കാൽ തൊട്ട് അല്ലെങ്കിൽ ശരീരം സ്പർശിച്ചതിന്റെ ഭാഗമായി ഷോക്കടിച്ചിട്ടാണ് ആ കൊച്ചനുജന് ജീവൻ നഷ്ടപ്പെട്ടത്.
ഒന്ന് ഫോൺ എടുക്കട്ടെ ബ്രോ, ഒന്ന് ഫോൺ എടുക്കണ്ടേ?
ഒപ്പം പോയിട്ടുള്ള ആ അനന്തുവിന്റെ കൂട്ടുകാർക്ക് ഗുരുതരമായ പരിക്കുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്.
എടുത്തോ എടുത്തോ.
സ്വാഭാവികമായിട്ടും ഇത്ര വലിയ ഒരു ദുരന്തം ഈ നാട്ടിൽ നടന്നപ്പോ നമ്മളൊക്കെ പ്രതീക്ഷിച്ച ഉത്തരവാദികളായിട്ടുള്ള ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാർ, ജനപ്രതിനിധികളൊക്കെ അവധാനതയോട് കൂടിയുള്ള സമീപനം സ്വീകരിക്കുന്നതാണ്.
മൈക്ക് താത്തി പിടി. നമ്മുടെ മൈക്കും കൊടുത്തോട്ടോ. ഉണ്ടോ?
ഞങ്ങളെല്ലാവരും ഇവിടുത്തെ ബഹുമാനപ്പെട്ട UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ഉൾപ്പെടെയുള്ളവർ ഈ വിഷയത്തിൽ ഒരിക്കലും രാഷ്ട്രീയവൽക്കരണത്തിന് തയ്യാറാകാതെ കൃത്യമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയത്. ഇനി ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഇവിടെ ആവർത്തിച്ചുകൂടാ എന്ന മനുഷ്യത്വപരമായ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് UDFന്റെ സ്ഥാനാർത്ഥി അടക്കമുള്ള UDF നേതാക്കൾ മുന്നോട്ട് പോയത്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഈ പ്രശ്നത്തിൽ ഉത്തരവാദിത്തമുള്ള, ഉത്തരവാദിത്ത ബോധം കാണിക്കേണ്ട കേരളത്തിലെ വനം മന്ത്രി ഈ ദൗർഭാഗ്യകരമായ സംഭവത്തെ രാഷ്ട്രീയവൽക്കരിക്കാനും ഈ സംഭവത്തിൽ രാഷ്ട്രീയ ഗൂഢാലോചന ആരോപിക്കാനും തയ്യാറായത് നിലമ്പൂരിലെ ജനങ്ങളെ ഞെട്ടിച്ചിരിക്കുകയാണ്. നിലമ്പൂരിലെ ജനങ്ങൾ അങ്ങേയറ്റത്തെ പ്രതിഷേധത്തിലാണ്. ഒരു പാവപ്പെട്ട കുട്ടിയുടെ മരണം പോലും രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട്, ദുഷ്ടാരൂപിയോടുകൂടി രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ അതിനിന്ദ്യമായിട്ടുള്ള പ്രചരണം നടത്തിയിട്ടുള്ള വനം മന്ത്രി നിലമ്പൂർ നിവാസികളോട് മാപ്പ് പറയുക മാത്രമല്ല, അദ്ദേഹം സ്ഥാനം രാജിവെച്ച് പുറത്തു പോവുകയാണ് വേണ്ടത്.
ഇത്തരത്തിലൊരു മന്ത്രിയെ എങ്ങനെയാണ് കേരളത്തിൽ സഹിക്കാൻ കഴിയുന്നത്? കേരളത്തിലെ ജനങ്ങൾ ഈ വന്യമൃഗങ്ങളുടെ ആക്രമണത്താൽ കഷ്ടപ്പെടുന്ന സമയത്ത് ഗാനമേളയ്ക്ക് പോവുകയും പാട്ടുപാടുകയും ചെയ്യുന്ന മന്ത്രി, വളരെ നിസ്സാരമായിട്ട് ഈ കാര്യങ്ങളെ നോക്കിക്കാണുന്ന ഒരു വനം മന്ത്രി, ഈ വനം മന്ത്രിയുടെ ഭാഗത്തുനിന്നായ നിരുത്തരവാദപരമായിട്ടുള്ള പ്രസ്താവനക്കെതിരെ നിലമ്പൂരിലെ മുഴുവൻ ജനങ്ങളും ഒറ്റക്കെട്ടായി പ്രതിഷേധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഈ തരത്തിലാണ് മുന്നോട്ട് പോകാൻ സംസ്ഥാന സർക്കാരും പ്രത്യേകിച്ച് വനം മന്ത്രിയും തയ്യാറാവുന്നതെങ്കിൽ വനം മന്ത്രിയെയും സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെയും നിലമ്പൂരിന്റെ മണ്ണിൽ തെരുവിൽ തടയാൻ UDYFന്റെ പ്രവർത്തകർ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് ഈ പ്രതിഷേധ സമരം കൊടുക്കുന്നത്. ഈ ദൗർഭാഗ്യകരമായിട്ടുള്ള നിലപാടിനെതിരെ നിലമ്പൂരിലെ ജനത അതിശക്തമായി പ്രതിഷേധിക്കും. ഇതിനെ രാഷ്ട്രീയവൽക്കരിച്ച, അതിനിന്ദ്യമായ രീതിയിൽ രാഷ്ട്രീയവൽക്കരിച്ച കേരളത്തിന്റെ വനം മന്ത്രി മാപ്പ് പറഞ്ഞ് രാജിവെക്കും വരെ ഈ പോരാട്ടവുമായി UDF പ്രവർത്തകരും UDYFന്റെ പ്രവർത്തകരും മുന്നോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ സമരത്തിന് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. നമ്മുടെ ബഹുമാനായിട്ടുള്ള പെരിന്തൽമണ്ണ MLA Najeeb Kanthapuram വന്നിട്ട് അദ്ദേഹത്തോട് സംസാരിക്കും.
ഇടതുപക്ഷ സർക്കാർ എന്ത് നിലപാടാണ് ഈ നാട്ടിലെ ഒരു ദുരന്തത്തോട് പോലും പുലർത്തുന്നത് എന്നുള്ളതാണ്. ബഹുമാന്യനായ മന്ത്രിയോട് ഇന്ന് മാധ്യമപ്രവർത്തകർ സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പ്രതികരണം നമ്മളെല്ലാം വളരെ നെഞ്ചുരുകി ആ മൃതദേഹത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ മറ്റൊരിടത്ത് മന്ത്രി പറയുന്നത് ഞാൻ എന്തിന് നിലമ്പൂരിലേക്ക് പോകണമെന്ന്, നിലമ്പൂരിലേക്ക് എന്തിനാണ് പോകേണ്ടത് എന്ന് പോലും ചിന്തിക്കാൻ കഴിവില്ലാത്ത ഒരു മന്ത്രിയെയാണ് വനം വകുപ്പ് ഏൽപ്പിച്ചിരിക്കുന്നത് എന്നത് അപമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. നിലമ്പൂരിന്റെ രാഷ്ട്രീയം ശ്രീ സന്ദീപ് വാര്യർ ഇവിടെ പറഞ്ഞ പോലെ വളരെ പ്രകടവും കൃത്യവുമായിരിക്കുകയാണ്. ഞങ്ങളൊരു രാഷ്ട്രീയ യുദ്ധമാണ് നയിക്കുന്നത്. ആ രാഷ്ട്രീയ യുദ്ധം ഒരു ഏകാധിപതിയും അദ്ദേഹത്തിന്റെ സർക്കസ് കൂടാരവും ഒരു ഭാഗത്ത്, മറുഭാഗത്ത് പൊതുജനം അണിനിരക്കുന്ന രാഷ്ട്രീയ യുദ്ധമാണ് ഞങ്ങൾ നിലമ്പൂരിൽ നയിക്കുന്നത്. നിങ്ങൾ നോക്കൂ, നമ്മുടെ നിലമ്പൂരിലെ ഏറ്റവും ഗുരുതരമായ ഒരു പ്രശ്നത്തെ അഭിസംബോധന ചെയ്യേണ്ട ഒരു തെരഞ്ഞെടുപ്പിനകത്ത് ഒരു കുട്ടിയുടെ മരണം പോലും, എത്ര ദാരുണമായ മരണം പോലും അതിലെ ഒരു വൈകാരികമായിട്ടുള്ള ഒരു തരത്തിലുള്ള ഒരു സങ്കടവുമില്ലാതെ ഒരു ഗവൺമെന്റ് ഇതിനെ യാതൊരു മാന്യതയുമില്ലാതെ രാഷ്ട്രീയവൽക്കരിക്കുമ്പോൾ അത് തുറന്ന് ചോദിക്കാനും അതിന് പ്രതിഷേധിക്കാനും UDYFന്റെ പ്രവർത്തകന്മാർ തെരുവിലിറങ്ങിയിരിക്കുകയാണ്. ഈ സമരം തീർച്ചയായിട്ടും ഇവിടെ നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ നിലമ്പൂരിന്റെ സാധാരണ മക്കൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സമരമാണ്. എത്ര പേരാണ് മരണപ്പെട്ടിരിക്കുന്നത്, എത്ര പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഈ വനം വകുപ്പിന്റെ തലതിരിഞ്ഞ നിലപാട് കൊണ്ട് കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ കേരള ഗവൺമെന്റും ഈ കാര്യത്തിൽ നടത്തുന്ന ഒത്തുകളിക്കെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള പോരാട്ടം നമുക്ക് നടത്തേണ്ടതുണ്ട്.
ആളിക്കത്തി പടരട്ടെ. ആളിക്കത്തി പടരട്ടെ. ആളിക്കത്തി പടരട്ടെ. ആളിക്കത്തി പടരട്ടെ. വനം മന്ത്രി കത്തട്ടെ. വനം മന്ത്രി കത്തട്ടെ. എ.കെ. ശശീന്ദ്രൻ കത്തട്ടെ. യുഡിവൈഎഫ് സിന്ദാബാദ്. യുഡിവൈഎഫ് സിന്ദാബാദ്. രാജിവെച്ച് പോ പുറത്ത്. കത്തട്ടെ കത്തട്ടെ. ആളിക്കത്തി പടരട്ടെ. ആളിക്കത്തി പടരട്ടെ. ആളിക്കത്തി പടരട്ടെ. മന്ത്രി ശശീന്ദ്രൻ കത്തട്ടെ. ആളിക്കത്തി പടരട്ടെ. പടരട്ടെ പടരട്ടെ. ആളിക്കത്തി പടരട്ടെ. മന്ത്രി ശശീന്ദ്രൻ കത്തട്ടെ. വനം മന്ത്രി കത്തട്ടെ. വനം മന്ത്രി കത്തട്ടെ. യുഡിവൈഎഫ് സിന്ദാബാദ്. യുഡിവൈഎഫ് സിന്ദാബാദ്. ആളിക്കത്തി പടരട്ടെ. ആളിക്കത്തി പടരട്ടെ. കത്തട്ടെ കത്തട്ടെ. കത്തട്ടെ കത്തട്ടെ.
എന്തിനാണ് നാറിയ ഭരണം? തുലയട്ടെ. എന്തിനാണ് നാറിയ ഭരണം? നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെക്കോ പുറത്ത്, രാജിവെക്കോ പുറത്ത് പോകൂ. എന്തിനാണ് ഈ നാറിയ ഭരണം? എന്തിനാണ് ഈ നാറിയ ഭരണം? വനം മന്ത്രി കത്തട്ടെ. ആളിയാളി കത്തട്ടെ. ആളിയാളി കത്തട്ടെ. യുഡിവൈഎഫ് സിന്ദാബാദ്. യുഡിവൈഎഫ് സിന്ദാബാദ്. കത്തട്ടെ അങ്ങനെ കത്തട്ടെ. കാര്യമന്ത്രി കത്തട്ടെ. കാര്യമന്ത്രി കത്തട്ടെ.
നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.